പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പഴയ പോലൊരു സ്നേഹമില്ല, അവരകന്നു പോകുന്നു. അതല്ലെങ്കിൽ നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളോട് പിന്നെ സംസാരിക്കാനും ആ പഴയ സ്നേഹം കാണിക്കാനും അവർക്കൊരു താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക്, നിങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു സ്റ്റേജിലേക്കൊക്കെ മാറിയിട്ടുണ്ടോ? അതാലോചിച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു ജോലി പോലും കൃത്യമായി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെ അവരെ നമ്മളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും? അങ്ങനെ കൊണ്ടുവന്നാലേ നമുക്ക് മാനസികമായിട്ട് എന്ത് ചെയ്യുന്നതിലും ശ്രദ്ധിക്കാനും നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകൾക്ക് അത് വലിയ പ്രശ്നത്തിലായിരിക്കും. കാരണം അവർ ഒഴിഞ്ഞു പോയിൻ്റെ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് ചെയ്യേണ്ട, പെട്ടെന്ന് ആ കാര്യം നടക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ നടന്ന് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ചില ആളുകൾക്ക് ചെയ്യാൻ കഴിയാറില്ല. അതായത് നിങ്ങൾക്ക് മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മെഡിറ്റേഷൻ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും. പക്ഷേ നിങ്ങൾ എത്രത്തോളം കോൺസെൻട്രേഷനോട് കൂടി ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും. ചില ആളുകൾക്ക് അത് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, അങ്ങനെ അതിൻ്റെ ടൈം വേരിയേഷൻ വരും. നമ്മൾ എത്രത്തോളം നമ്മളത് കോൺസെൻട്രേഷനോട് കൂടി ചെയ്യുന്നോ അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുക. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പറഞ്ഞ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ചില ആളുകൾക്കത് എങ്ങനെ ചെയ്യണം അപ്പോഴും പല സംശയങ്ങളുണ്ടാവും. അപ്പോൾ അത് ചെയ്യണം തോന്നുന്നവരുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടാം. അതല്ല പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യം നടക്കണം, അധികം രണ്ട് മൂന്ന് മാസമൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ആ കാര്യങ്ങൾ നടന്നു കിട്ടണം, കാരണം അതുവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നടന്നു കിട്ടണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കിട്ടുന്നതും, അതല്ല നിങ്ങൾ തന്നെ അവിടെ മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നിങ്ങൾക്ക് അറിയണം, മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.